Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും പഴയ വീഡിയോസ് കാണുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ടേസ്റ്റിലും ഫ്ലേവറിലും പൈനാപ്പിൾ ജാം വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഒരു പൈനാപ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ വാലും തലയൊക്കെ ചെത്തി മുള്ളും ചെത്തി നടുക്കൊരു കൂഞ്ഞുണ്ട്, അതും കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം. പൈനാപ്പിൾ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി അത് മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് അല്പം പോലും വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. പൈനാപ്പിൾ നല്ല പേസ്റ്റിൻ്റെ രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അളന്ന് നല്ല ചെവിട് കട്ടിയുള്ള ജാം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അളന്ന് വേണം നമ്മൾ ഒഴിക്കാൻ. അളന്നൊഴിക്കുന്നത് എത്ര അളവ് പൾപ്പുണ്ടോ അത്ര അളവ് പഞ്ചസാര ചേർക്കണം. 250 ml ഗ്ലാസ്സിന് 2 ഗ്ലാസ് പൾപ്പാണുള്ളത്, ഒരു പൈനാപ്പിളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 250 ml ഗ്ലാസ്സിന് 2 ഗ്ലാസ് പഞ്ചസാര ചേർക്കണം. പിന്നെ വേണ്ട ഈ ഒരു നാരങ്ങയുടെ നീര് നമ്മൾ അതിനകത്ത് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അത് പഞ്ചസാര ചേർക്കുന്നത് ക്രിസ്റ്റലൈസ് ആകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് ജാം റെഡിയാക്കാം. നമ്മൾ പൈനാപ്പിൾ പൾപ്പ് ജാമാക്കാനായിട്ട് സ്റ്റൗ കത്തിച്ച് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്കതിലേക്ക് 2 ഗ്ലാസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 250 ml ഗ്ലാസ്സിന് 2 ഗ്ലാസ് പഞ്ചസാര അതുകൂടെ ചേർത്ത് കൊടുക്കണം. തിളയ്ക്കുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പൈനാപ്പിൾ പൾപ്പ് തിളയ്ക്കാൻ തുടങ്ങി. നമുക്കിനി സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെക്കാം. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കൈവിടാതെ ഇളക്കണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം, അടിയിൽ പറ്റരുത്. 20 മിനിറ്റ് കൊണ്ട് ഏകദേശം ഇത് ജാമായി കിട്ടും. 18 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജാം തണുക്കുമ്പോൾ ക്രിസ്റ്റലൈസ് ആകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ നാരങ്ങയുടെ നീര് ചേർക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ കറുവപ്പട്ട, ഒരു പൈനാപ്പിളേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ചെറിയ കറുവപ്പട്ട ഒരു ചെറിയ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൈനാപ്പിൾ വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ധാരാളം മൂലകങ്ങളും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ കഠിനമായ വേദനയ്ക്ക് ആശ്വാസം നൽകുന്ന പല ഘടകങ്ങളും പൈനാപ്പിളിലുണ്ടെന്നാണ് പറയുന്നത്. പലതരത്തിലുള്ള ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിനും സന്ധിവാതം, ഹൃദ്രോഗം എന്നിവയെ പ്രതിരോധിക്കുന്നതിനും പൈനാപ്പിളിന് കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. രക്തം കട്ട പിടിക്കുന്നത് തടയുന്നത് കൊണ്ട്, രക്തം കട്ട പിടിക്കുന്നത് തടയുമെന്നാണ് പറയുന്നത്. തടയുന്നത് കൊണ്ട് ആസ്പിരിൻ ഗുളികയുടെ ഗുണം ഇതിനുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ കൊഴുപ്പിനെ കത്തിച്ച് കളയുന്ന ഒന്നാണ് പൈനാപ്പിൾ എന്നാണ് പറയപ്പെടുന്നത്. ഭാരം കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നവർ ഇത് നിത്യവും കഴിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. കണ്ണുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇതിൽ വൈറ്റമിൻ എ, സി, കെ തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. രക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ എന്നിവയെ നിയന്ത്രിക്കാനും പൈനാപ്പിളിന് കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതിൽ കുറഞ്ഞ അളവിൽ സോഡിയവും കൂടിയ അളവിൽ പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്ത്രീ വന്ധ്യതയെ ചെറുക്കുന്നതിനും ഇത് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ധാരാളം ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, പിന്നെ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്.
ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണിത്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ പൈനാപ്പിൾ. അതുകൊണ്ട് ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്. സീസണിൽ നമുക്ക് വില കുറച്ച് കിട്ടും. തോട്ടങ്ങളിലൊക്കെ ഇത് ഒന്നിച്ച് മഴ പെയ്യുമ്പോൾ അങ്ങ് വിളയും. അന്നേരം മാർക്കറ്റിൽ ഇതിന് ഇച്ചിരി വില കുറയുന്ന സമയമാണ്. ഈ സമയത്ത് പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് നമ്മൾ ജാമോ ജ്യൂസോ ഒക്കെ, മഴ സമയത്ത് ജ്യൂസ് ആർക്കും വേണ്ട, ജാമൊക്കെ ഉണ്ടാക്കി വെച്ച് ബ്രെഡും ജാമും ഒക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അവർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒന്നാണ്. പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് പഞ്ചസാര ചേർക്കുന്നതായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അവരന്നേരം പഞ്ചസാര ചേർക്കാതെ ഇത് കുറുക്കിയൊക്കെ കുടിക്കണം. കാരണം സന്ധിവാതവും ഹൃദ്രോഗവും ക്യാൻസറും ഒക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ളതായതുകൊണ്ട് ഇതൊക്കെ നമ്മൾ കഴിക്കണം. മറ്റ് ബേക്കറിയിലെ കളറും നിറങ്ങളും ഒക്കെ അടങ്ങിയതൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ ഇതുപോലൊക്കെ കഴിക്കാമെങ്കിൽ പണ്ടുള്ള ആളുകൾ ഇതൊക്കെ, എൻ്റെ അച്ഛനൊക്കെയാണ് ഇത് ചിരവേ വെച്ച് തിരുമി തേങ്ങായും ഒക്കെ ചേർത്ത് എന്തൊക്കെയോ ചെയ്ത് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല ആരോഗ്യമായിരുന്നു. 18 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കാം. ഇനി 2 മിനിറ്റ് കൊണ്ട് ഇത് നല്ല ഗോൾഡൻ കളറാകും. അന്നേരം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ കറുവപ്പട്ടയും ആ ഗ്രാമ്പും എടുത്ത് മാറ്റണം. എന്നിട്ട് തണുക്കാൻ വയ്ക്കണം. നമ്മൾ ഈ പഞ്ചസാര ലൈന് ചേർത്തത്, നമ്മൾ ഈ നാരങ്ങ നീര് ചേർത്തത് പഞ്ചസാര ഇത് തണുക്കുമ്പോൾ ക്രിസ്റ്റലൈസ് ആകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പം ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ പട്ട എടുത്ത് മാറ്റാം, ഈ ഗ്രാമ്പൂ എടുത്ത് മാറ്റാം. ഇനി നമുക്ക് തണുക്കാൻ വയ്ക്കാം. പൈനാപ്പിൾ ജാം നമ്മൾ തണുക്കാൻ വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ ജാമിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. നമുക്കിനി ഇത് കുപ്പികളിലാക്കി വെക്കാം. ഒരു പൈനാപ്പിളേ ഉള്ളതുകൊണ്ട് ഒരുപാടൊന്നുമില്ല. നമ്മൾ ഇത് കുപ്പിയിലാക്കി വെച്ചാൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ കോരി വെക്കണം. അതുപോലെ തന്നെ കോരുന്ന സ്പൂണും നമ്മൾ കോരി വെക്കുന്ന ജാറും പിന്നെ ജലാംശം ഇല്ലാത്തതായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ജാം കേടായി പോവും. ഈ ജാം ഫ്രിഡ്ജിലാണെങ്കിൽ 3 മാസവും വെളിയിൽ ആണ് വെക്കുന്നതെങ്കിൽ ഒരാഴ്ചയോളം കേടുകൂടാതിരിക്കും. ഇത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമുള്ളതായതുകൊണ്ട് കുട്ടികളത് ആദ്യ ദിവസത്തേക്ക് വെച്ചേക്കത്തില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് തീരും. ഇതിനി ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് കുറുകി നല്ല രൂപത്തിലെത്തും. ഇനി നമുക്കിതൊന്ന് കോരി വയ്ക്കാം. ഒരു പൈനാപ്പിൾ കൊണ്ട് ഇത്രയും ജാം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പൈനാപ്പിളിൻ്റെയും നാരങ്ങാനീരും പഞ്ചസാരയും ആ കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ നമ്മൾ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും ഒന്നുണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം. വളരെയധികം രുചിയുള്ള ഒന്നാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ഇപ്പം മാർക്കറ്റിൽ എന്നും കിട്ടുന്ന ഒരു സാധനമാണ് പൈനാപ്പിൾ. ഇതുപോലെ വാങ്ങിച്ച് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ പൈനാപ്പിൾ ജാം ഉപയോഗിച്ച് ബ്രെഡ് ഒന്ന് മൊരിച്ച് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം അല്പം നെയ്യ് ഈ കല്ലേലൊന്ന് തടവി കൊടുക്കാം. ബ്രെഡ് അതിലോട്ട് വെച്ച് അതിലോട്ട് നമുക്കൊരല്പം, ഇവിടെ ചേട്ടന് ഷുഗറുണ്ട്, അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ പഞ്ചസാര ചേരുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അല്പം ജാമേ തേക്കുന്നുള്ളൂ. ഒരല്പം തേച്ചാൽ മതി. ഞാൻ മുമ്പേ ഒന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇനി നമുക്കതിൻ്റെ പുറത്ത് മറ്റൊരു ബ്രെഡ് കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചും പിരിച്ചിട്ടും മൊരിച്ചെടുക്കാം. കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് നിറച്ച് വെച്ച് നല്ല ടേസ്റ്റ് കഴിക്കും. രോഗമൊക്കെ ഉള്ളവർക്ക് നമുക്കതുപോലെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഒരല്പം ഇതുപോലെ പുരട്ടി അവർക്ക് കഴിക്കാം. ഷുഗറുള്ളവർ പഞ്ചസാര ചേർക്കാതെ ഇതുപോലെ ഒന്ന് പാനിയാക്കി റെഡിയാക്കി വെച്ചാലും അവർക്ക് ബ്രെഡിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാൻ സാധിക്കും. നമുക്കൊന്ന് മറിച്ചിടാം.
ഉപയോഗിച്ച് പൊരിച്ച ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് ബ്രെഡ് ജാമും?
ജാമും ടേസ്റ്റുണ്ട്. മൊരിച്ച ബ്രെഡിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും പൈനാപ്പിൾ കിട്ടുമ്പോൾ ഈ രീതിയിൽ ജാം ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇതുപോലെ മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. Thank.